എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ വീഡിയോയിലുള്ളത്. അപ്പം രാവിലെ ചോറിനുള്ള അരിയൊക്കെ അടുപ്പത്തിട്ടിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇന്ന് കാപ്പിക്ക് ദോശയും ചമ്മന്തിയാണേ. അപ്പോൾ ഞാൻ ചമ്മന്തിക്കുള്ള തേങ്ങയൊക്കെ അരച്ച് വെച്ചിട്ട് തിരികെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനകത്ത് രണ്ട് മൂന്ന് ചുമന്നുള്ളി അരിഞ്ഞിട്ട് കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ട് അതൊന്ന് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ 2 ദിവസത്തേക്കുള്ള മാവാണ് കേട്ടോ ഞാൻ അരച്ച് വെച്ചത്. എൻ്റെ കയ്യിൽ നിന്ന് കുറച്ചൊക്കെ താഴെ വീണ് പോയി. അതിന് ഒരു ദിവസത്തേക്കേ ഉള്ളൂ. ഞാനത് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് അതൊന്ന് ഇളക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്നും കാശിക്കുട്ടന് കലോത്സവത്തിന് പോകണം. അതുകൊണ്ട് ഇത്തിരി രാവിലെ കാപ്പിയൊക്കെ ഉണ്ടാക്കി അവനെ കഴിച്ചുകൊണ്ട് പോകാൻ രാവിലെ തന്നെ ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ ഞാൻ അതുകൊണ്ട് രാവിലെ തന്നെ കാപ്പിയുടെ കാര്യങ്ങളും കൂടെ നോക്കുവാണേ. അപ്പോൾ ഞാൻ അരച്ച് വെച്ചിരുന്ന ചമ്മന്തിയൊക്കെ ഒന്ന് കടുവറുത്ത് വെച്ചിട്ടുണ്ട്. ചോറ് വെക്കാൻ വെച്ചിരുന്ന അടുപ്പിൽ തന്നെയാണ് കേട്ടോ എല്ലാം ചെയ്യുന്നത്. അത് തിളച്ച് വന്നപ്പോൾ ഒന്ന് ഇറക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് നേരം കൂടെ ആ തിളച്ച വെള്ളത്തിലിരുന്ന് വേവും. എല്ലാവർക്കും അത് ഇഷ്ടപ്പെടുമോയെന്ന് അറിയത്തില്ല. ഞാൻ അങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് ബാക്കിയൊക്കെ കറികളെല്ലാം വെച്ച് കഴിഞ്ഞിട്ട് ആ അടുപ്പിൽ തന്നെ പിന്നെ ഒന്നുകൂടെ എടുത്ത് നല്ലോണം തിളപ്പിച്ചിട്ട് അപ്പോഴത്തേക്കും ഒരുവിധം വെന്ത് വരും. പിന്നെ ഒന്ന് കുറച്ച് തിളപ്പിച്ചാൽ മതി, അപ്പോഴത്തേന് നമുക്ക് ചോറാവും. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ചമ്മന്തിയൊക്കെ കടുവറുത്ത് മാറ്റി വെച്ചതിന് ശേഷം ദോശ ഓരോന്നായിട്ട് ചുട്ടെടുക്കുകയാണേ. അപ്പോൾ അവന് ഇന്ന് 8:30 ആകുമ്പോഴത്തേന് വണ്ടി വരും. അപ്പോൾ കാശിക്കുട്ടൻ കുളിക്കാനും റെഡിയാവാനും വേണ്ടി പോയി. ഞാൻ അപ്പോഴത്തേക്ക് അവനുള്ള കാപ്പി റെഡിയാക്കുമായിരുന്നു. പിന്നെ കാശിക്കുട്ടന് കാപ്പിയൊക്കെ കൊടുത്തതിന് ശേഷം അത്യാവശ്യമായിട്ട് ബാങ്കിലൊന്ന് പോകണമായിരുന്നു, കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അതിനുവേണ്ടി വെപ്രാളപ്പെട്ട് പോയി കേട്ടാ ഞാൻ. പിന്നെ രാവിലെ ഒന്നും കഴിക്കാൻ പറ്റിയില്ല, അവർക്കും ഒന്നും കൊടുക്കാൻ പറ്റിയില്ല. തിരിച്ച് വന്നപ്പോഴത്തേക്കൊക്കെ 11:30 കഴിഞ്ഞ്. വരുന്ന വഴിക്ക് ഞാൻ ചിക്കൻ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. കണ്ണനല്ലൂർ ഫാം ഫ്രഷ് ചിക്കനാണ് മേടിക്കുന്നത്. നല്ല വൃത്തിയായിട്ട് കഴുകി, ഫുൾ ചിക്കൻ വേണമെങ്കിൽ ഫുള്ളായിട്ടും അല്ലെങ്കിൽ വെട്ടിയും എന്തായാലും കഴുകി വൃത്തിയാക്കിയാണ് നമുക്ക് തരുന്നത്. ഹോം ഡെലിവറി ഉണ്ട്, വിളിച്ച് പറയുമ്പോൾ വീട്ടിലും കൊണ്ടുതരും. അപ്പോൾ ഞാനിന്ന് വരുന്ന വഴിക്ക് അവിടെ നിന്ന് മേടിച്ചുകൊണ്ട് വന്നു. അവന്മാർക്കൊന്നും കൊടുക്കാതാണ് പോയത്. അപ്പം ഞാനതൊരു ഫുൾ ചിക്കനായിട്ടാണ് കേട്ടോ മേടിച്ചത്. അപ്പം ഇവിടുത്തെ പിള്ളേർക്ക് അതിൻ്റെ എല്ലാണ് കൂടുതലും ഇഷ്ടം. ബ്ലാക്കിക്ക് എല്ലാണ് ഇഷ്ടം. അപ്പോൾ അവൾക്ക് മാത്രം എല്ല് കൊടുക്കുമ്പം മറ്റു രണ്ട് കൊച്ചുങ്ങൾക്കും വിഷമമായിരിക്കത്തില്ല. അതുകൊണ്ട് ഫുൾ ചിക്കൻ മേടിച്ചുകൊണ്ട് വന്നാൽ ഇച്ചിരി നല്ല പോലെ എല്ല് കൊടുക്കാമല്ലോ. മറ്റേത് കറിക്ക് വെട്ടിത്തരുമ്പം കുഞ്ഞു കുഞ്ഞു പീസായിട്ടല്ലേ എല്ല് കിട്ടുന്നത്. അപ്പം ഞാനിന്ന് അങ്ങനെ മേടിച്ചുകൊണ്ട് വന്ന് പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് കരളൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇവിടെ ഇവന്മാർ ഇത്രയും പേരുള്ളത് കൊണ്ട് അവിടെ ഓർഡറൊക്കെ വരുമ്പോഴത്തേന് കരൾ നമുക്ക് തരും.
തൊണ്ടയടപ്പ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് അവന്മാർക്ക് കുറച്ച് ചിക്കൻ എടുത്ത് വേവിച്ച് ചോറ് കൊടുത്തിട്ടുണ്ടായിരുന്നു. രാവിലെ ഒന്നും കൊടുക്കാതല്ലേ പോയത്. എന്നിട്ട് അതിൽ നിന്ന് കുറച്ച് എല്ലില്ലാത്ത പീസ് ഞാനെടുത്ത് വറുക്കാൻ വേണ്ടി മാറ്റി വെച്ചതാണ്. പിന്നെ ഞാൻ കരുതി അതൊരു കറിയാക്കാമെന്ന്. അത് വറുത്ത് കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും കറി ഉണ്ടാക്കിയേ പറ്റൂ. അത് ഇതാവുമ്പം വേറെ കറി വെക്കണ്ടല്ലോ. അപ്പോൾ കാശിക്കുട്ടൻ ഇന്നത്തേക്കും നാളത്തേക്കും ആവുമെന്ന് കരുതി അത് ഞാൻ ചെറിയ കുറച്ച് മുളക് പൊടിയൊക്കെ വളരെ കുറച്ച് ഞാൻ അത് കറി വെച്ച് കേട്ടാ. അത് മുളക് പൊടി കുറച്ചിടാൻ കാരണമെന്ന് വെച്ചാൽ ഇത് പിന്നെ എടുത്ത് അവന് നല്ലോണം അതൊന്ന് വറ്റിച്ച് കൊടുക്കുകയാണെങ്കിൽ കുറച്ച് തോനെ കുരുമുളകൊക്കെ ഇടുമ്പോൾ നല്ല എരിയുണ്ടാവും. അതുകൊണ്ട് ഞാനത് കറിയൊക്കെ വെച്ചതിന് ശേഷം അടുക്കളയെല്ലാം വൃത്തിയാക്കി പിന്നെ ഇത്തിരി നേരം ഞാൻ പോയൊന്ന് കിടന്നു കേട്ടോ. പിന്നെ വൈകുന്നേരമാണ് വീഡിയോ എടുത്തത്. അപ്പോൾ കാശിക്കുട്ടൻ കലോത്സവമൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേന് ഇച്ചിരി രാത്രിയാവുമെന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ വരുമ്പോഴത്തേന് അവന് കഴിക്കാനുള്ളതൊക്കെ ഉണ്ടാക്കണം. പിന്നെ പിള്ളേരെല്ലാം നല്ല വിഷമത്തിലാണ് കേട്ടോ. 3:30 ആകുമ്പം അവൻ്റെ സ്കൂൾ വണ്ടി റോഡിൽ വരുമ്പോഴത്തേന് അറിയാം അവൻ വന്നെന്ന്. ഇതിപ്പോൾ ആ സമയത്ത് കണ്ടില്ലെന്നുണ്ടെങ്കിൽ ഭയങ്കര വിഷമമാണ്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടന്ന് നോക്കും, ജനലിൽ കൂടെ നോക്കും അവൻ എന്താ വരാത്തതെന്നുള്ളൊരിത്. അങ്ങനെ അവർ വിഷമിച്ച് അവിടെ കിടക്കുക. അപ്പോൾ പിന്നെ ഞാൻ വൈകുന്നേരം അവന്മാർക്ക് കൊടുക്കാൻ വേണ്ടി കുറച്ചും കൂടെ ചിക്കൻ എടുത്ത് വേവിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കാശിക്ക് കൊടുക്കാനുള്ള ദോശയൊക്കെ ഞാൻ 1-2 ദോശയുടെ മാവുണ്ടായിരുന്നു, അതൊന്ന് ചുട്ടെടുത്ത് വെക്കുകയാണ്. ഇനിയിപ്പോൾ അവൻ വരുമ്പോൾ ഇച്ചിരി രാത്രിയാവും. ഇന്നലെ 8 മണിയൊക്കെ ആയി വന്നപ്പോഴത്തേന്. ഇന്നും ചിലപ്പോൾ ആ സമയത്തായിരിക്കും വരുന്നത്. അതുകൊണ്ട് ഞാൻ ചോറ് അവൻ കഴിക്കത്തില്ല രാത്രി വന്നു കഴിഞ്ഞാൽ. അതുകൊണ്ട് ദോശയും ചുട്ട് മുട്ടയും പൊരിച്ച് വെക്കാമെന്ന് കരുതി. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇത്തിരി തേയില വെള്ളം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ചാനലിലെ വീഡിയോസൊക്കെ കാണുന്ന കൂട്ടുകാർ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ ഞാൻ കാശിക്കുള്ള ദോശ 2-3 എണ്ണം അതൊന്ന് ചുട്ട് വെച്ചതിന് ശേഷം തേയില വെള്ളം ഇട്ട് കുടിച്ച് എന്നിട്ട് ആ ദോശക്കല്ലിൽ തന്നെ 2 മുട്ട പൊട്ടിച്ചൊഴിച്ച് അതൊന്ന് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് അതിൽ നിന്ന് കുറച്ച് ഗോപൂട്ടനും കൊടുക്കും പൊരിച്ച മുട്ട. ബ്ലാക്കിക്കും ചിക്കുവിനൊന്നും പൊരിച്ച മുട്ടയൊന്നും ഇഷ്ടമല്ല. ആ പിള്ളേർക്ക് രണ്ടുപേർക്കും പച്ച മുട്ടയാണ് കേട്ടോ ഇഷ്ടം. അവൾ ചിലപ്പം ഫ്രിഡ്ജിൽ നിന്നൊക്കെ നമ്മൾ കാണാതെ മൂക്കുകൊണ്ട് തള്ളി തുറന്നൊക്കെ അങ്ങ് എടുത്തുകൊണ്ട് പോകും. അവളങ്ങനെ കൊണ്ടുപോയി അങ്ങ് തിന്നും. അതുകൊണ്ട് അവൾക്ക് പൊരിച്ചതും പുഴുങ്ങിയതും അങ്ങനെ മുട്ടയൊന്നും വേണ്ട. ഗോപൂട്ടന് മാത്രം മതി. അതുകൊണ്ട് ഇത്തിരി വലുതായിട്ട് അതൊന്ന് പൊരിച്ച് മാറ്റി വയ്ക്കുകയാണേ. പിന്നെ കുറേ നേരം ഇരുട്ടി കേട്ടാ. അവൻ വരാത്തതുകൊണ്ട് എല്ലാവർക്കും ഭയങ്കര വിഷമമാണ്. അമ്പലത്തിൽ പാട്ടൊക്കെ നിർത്തിപ്പോയി. ആ സമയത്തും കാണാത്തതുകൊണ്ട് ഭയങ്കര സങ്കടപ്പെട്ട് കിടക്കും പിള്ളേർ മൂന്നുപേരും കൂടെ. ഇന്നലെയും ഒരുപാട് താമസിച്ചപ്പം ഭയങ്കര വിഷമമായിരുന്നു. അപ്പം നമ്മളെക്കാട്ടിയും സങ്കടമാണ് കേട്ടാ അവർക്ക് അവരെ കണ്ടില്ലെന്നുണ്ടെങ്കിൽ. ഏറ്റവും വലിയ വിഷമം ഗോപുവിനാണ്. അവനെ കരയും, നമ്മളോട് ചോദിക്കുമായിരിക്കും എവിടെ പോയി എന്നുള്ളത്. എന്നിങ്ങനെ മൂളും. പിന്നെ പെങ്കൊച്ചിങ്ങനെ സൗണ്ടൊക്കെ ഉണ്ടാക്കി നമ്മളോടിങ്ങനെ കൈയൊക്കെ എടുത്ത് ചോദിക്കും. അവൾ അവിടെ നിന്ന് ചോദിക്കുന്നുണ്ട് എന്താ വരാത്തേന്നായിരിക്കും. അപ്പം ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞിപ്പോൾ വരും, ഇന്നലത്തെ പോലെ ഇച്ചിരി താമസിക്കുമെന്ന് വിളിച്ച് പറഞ്ഞ് എന്നൊക്കെ പറഞ്ഞ് ഒന്ന് സമാധാനപ്പെടുത്തി കേട്ടാ.
ചേട്ടൻ എന്തി? കാശി എന്തി? എന്തിയോ കളെ കാശി വരുന്നോ? കാശി രാത്രിയായല്ലേ? അയ്യോ, കാശിയെ കണ്ടില്ല. കോട്ടി മോൻ്റെ ചേട്ടായി എന്തിയേ? അയ്യോടിയേ, ഇപ്പോൾ വരും കേട്ടാ. കാശിക്കുട്ട ഇപ്പോൾ വരും, ഇപ്പോൾ വരും. ആ ഇപ്പോൾ വരും മോളെ. കാശി എതിലേ വരുന്നേ? എതിലേ വരുന്നേ? നോക്കിക്കേ, കാശി ഉണ്ടോന്ന്. വണ്ടി വരുന്നോ?